അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ശ്രദ്ധേയമായി ഇരുള നൃത്തം. പാലക്കാട്ടുകാരുടെ പ്രധാന ഗോത്രകലകളിലൊന്നാണ് ഇരുള നൃത്തം.
ശ്രീകൃഷ്ണപുരം ബാപ്പുജി പാർക്കിലൊരുക്കിയ വേദി 11 തമ്പോലയിലാണ് ഇരുള നൃത്തം അരങ്ങേറിയത്. വ്യത്യസ്തമായ അവതരണം കൊണ്ടും പാട്ടുകൊണ്ടും കാണികളെ ആകർഷിച്ച മത്സരമായിരുന്നു ഇരുള നൃത്തം. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 10-ഓളം ടീമുകളാണ് ഇരുള നൃത്തത്തിൽ മത്സരിച്ചത്. സംസ്ഥാന സർക്കാർ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട 5 കലകളെ തിരഞ്ഞെടുത്തതിൽ പാലക്കാട്ടുകാരുടെ കലാരൂപങ്ങളിലൊന്നാണ് ഇരുള നൃത്തം. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.